വീണ്ടും വാർത്തകളിലേക്ക്. കേരളത്തിൽ ഇതുവരെ ലവ് ജിഹാദ് റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട 2 കേസുകൾ NIA അന്വേഷിക്കുന്നുണ്ടെന്നും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. ലോക്സഭയിൽ ബെന്നി ബെഹനാൻ MP-യുടെ ചോദ്യത്തിനുള്ള മറുപടിയായാണ് ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ് റായ് ഇക്കാര്യം അറിയിച്ചത്. ലവ് ജിഹാദിന് നിയമത്തിൽ വ്യക്തമായ വിശദീകരണങ്ങൾ ഇല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
കേരളത്തിൽ നടക്കുന്ന ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട എത്ര കേസുകൾ കേന്ദ്രത്തിനു മുന്നിൽ എത്തിയിട്ടുണ്ടെന്ന ബെന്നി ബെഹനാന്റെ ചോദ്യത്തിനായിരുന്നു മറുപടി. ലവ് ജിഹാദ് എന്ന പദം ഇപ്പോൾ നിർവചിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെയൊരു വാക്ക് നിലവിലില്ല. അതുകൊണ്ട് തന്നെ ലവ് ജിഹാദ് നിലവിലുണ്ടോ എന്നത് സംബന്ധിച്ച ചോദ്യത്തിന് മറുപടി നൽകാൻ രേഖാമൂലം സാധിക്കില്ലെന്ന് ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ് റോയ് വിശദീകരിച്ചു. കഴിഞ്ഞ NDA സർക്കാർ കാലത്ത് അന്നത്തെ ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗും ഇതേ കാര്യം പറഞ്ഞിരുന്നു. ഇത് തന്നെയാണ് നിത്യാനന്ദ് റായും ആവർത്തിച്ചത്. അതേസമയം വിഷയത്തിൽ സാങ്കേതികമായ മറുപടിയാണ് ആഭ്യന്തര മന്ത്രാലയം നൽകിയത്. ഒപ്പം കേരളത്തിലെ 2 മിശ്രവിവാഹങ്ങളുമായി ബന്ധപ്പെട്ട കേസുകൾ NIA അന്വേഷിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ടെന്നും ലവ് ജിഹാദിൽ ആശങ്കയുണ്ടെന്നും പോലീസിൽ പരാതി നൽകിയിട്ട് നടപടിയില്ലെന്നും സീറോ മലബാർ സഭ അടുത്തിടെ സിനഡിൽ വ്യക്തമാക്കിയിരുന്നു. Shekinah news bureau, Delhi.
ലവ് ജിഹാദ് വിഷയത്തിൽ സിനഡ് ഉന്നയിച്ച സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നതായി സീറോ മലബാർ സഭ പൊതുകാര്യ കമ്മീഷൻ വ്യക്തമാക്കി. എന്നാൽ പ്രശ്നം ഇസ്ലാം മതവുമായി നിലനിൽക്കുന്ന സൗഹൃദത്തെ ബാധിക്കുന്ന തരത്തിൽ തെറ്റിദ്ധാരണാജനകമായി അവതരിപ്പിച്ച് മതവിദ്വേഷം വളർത്തുന്ന നീക്കങ്ങൾ നടത്തുന്നതിൽ ജാഗ്രത പുലർത്തണമെന്നും കമ്മീഷൻ അറിയിച്ചു.
ലവ് ജിഹാദ് സംബന്ധിച്ച് ലോക്സഭയിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകിയ വിശദീകരണത്തിനോട് പ്രതികരിക്കുകയായിരുന്നു പൊതുകാര്യ കമ്മീഷൻ. വിശദീകരണം വിലയിരുത്തിയ കമ്മീഷൻ സിനഡ് ഉന്നയിച്ച സാഹചര്യത്തിൽ മാറ്റമുണ്ടായിട്ടില്ലെന്ന് വ്യക്തമാക്കി. സമൂഹത്തെയും കുടുംബങ്ങളെയും പ്രതികൂലമായി ബാധിക്കുന്ന പ്രശ്നമായി കണക്കിലെടുത്ത് ഇത്തരം കേസുകളിൽ അന്വേഷണം നടത്തണമെന്നാണ് സിനഡ് വ്യക്തമാക്കിയത്. സഭയുടെ വിവിധ രൂപതകളിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ ചർച്ചകളുടെ വെളിച്ചത്തിലാണ് മതാന്തര പ്രണയങ്ങളും അനുബന്ധ പ്രശ്നങ്ങളിലുമുള്ള ആശങ്ക സിനഡ് പ്രകടിപ്പിച്ചത്. എന്നാൽ ഈ വിഷയത്തെ മതവിദ്വേഷം വളർത്തുന്ന രീതിയിൽ തെറ്റിദ്ധാരണാജനകമായി അവതരിപ്പിക്കുന്ന നീക്കങ്ങൾ നടക്കുന്നുണ്ടെന്ന് കമ്മീഷൻ വിലയിരുത്തി. അത്തരം നീക്കങ്ങളോട് സഭ ശക്തമായി വിയോജിക്കുന്നുവെന്നും മതസാഹോദര്യം തകർക്കാനുള്ള ഇത്തരക്കാരുടെ ശ്രമങ്ങൾക്കെതിരെ ജാഗ്രത പുലർത്തണമെന്നും കമ്മീഷൻ ഓർമ്മിപ്പിച്ചു. Shekinah news bureau, Kochi.
നിയമപരമായി വ്യാഖ്യാനമില്ലാത്ത ലവ് ജിഹാദ് എന്ന വാക്കുപയോഗിച്ച് എന്തു ചോദിച്ചാലും സാങ്കേതികമായി നിഷേധിക്കപ്പെടുമെന്ന തിരിച്ചറിവില്ലാത്തവരല്ല നമ്മുടെ നാട്ടിലുള്ളവരെന്ന് ഫാദർ നോബിൾ തോമസ് പാറയ്ക്കൽ വ്യക്തമാക്കി. ഇത്തരമൊരു ചോദ്യത്തിന് ലഭിക്കുന്ന ഉത്തരത്തെക്കുറിച്ച് വ്യക്തമായി അറിയുന്നതുകൊണ്ടാണ് ബെന്നി ബെഹനാൻ MP ഈ നീക്കം നടത്തിയതെന്നും ഫാദർ നോബിൾ തോമസ് പാറയ്ക്കൽ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പ്രതികരിച്ചു.
പ്രത്യക്ഷത്തിൽ ലവ് ജിഹാദ് എന്ന പദം ഉപയോഗിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു സംഘടന പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറയാൻ ആർക്കും കഴിയില്ല. പ്രണയം നടിച്ച് മതം മാറ്റുകയും മതം മാറ്റാൻ വേണ്ടി പ്രണയിക്കുകയും ചെയ്യുന്ന ആഭാസത്തിന് കേരള പൊതുസമൂഹം നൽകിയ പേരാണ് ലവ് ജിഹാദ്.
ആ വാക്കിനെ നിർവചിക്കാൻ കേരളത്തിലെ മാധ്യമങ്ങൾക്കോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കോ എന്നല്ല, ജീവനിൽ കൊതിയുള്ളവർക്കാർക്കും തന്നെ ധൈര്യമുണ്ടാവുകയില്ല എന്നത് സാമാന്യബോധമുള്ള ആർക്കും ഊഹിക്കാവുന്നതേയുള്ളൂ.